പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ പൂക്കൾ മാത്രം ഉണ്ടാവുന്ന ചെടികളെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഈ പൂക്കൾ മാത്രം ഉണ്ടാകുന്ന ചെടിയെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. അത് ഉണ്ടാക്കി ഞങ്ങൾക്ക് ഉള്ള ഇതിന് മുന്നേ നമ്മൾ മീനിട്ടിരുന്നല്ലോ, അതിൽ വെള്ളം മാറ്റിയിട്ട് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ നമ്മൾ കുറേശ്ശെ ഇങ്ങനെ ഈ വെള്ളം ഇങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ 1-2 മണിക്കൂർ ഇങ്ങനെ ചാടിയിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ളാവട്ടെ. അപ്പോൾ ഒരു എയറേഷൻ നമ്മൾ വേറെ കൊടുക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. നമുക്ക് ഇടയ്ക്ക് വെള്ളം മാറ്റുമ്പോൾ ഇതിങ്ങനെ ഞാൻ ഇതിങ്ങനെ ഇതിൻ്റെ പറ്റ സ്പീഡ് കുറച്ചിട്ടാണിത് വെച്ച് കൊടുത്തത്. ഒന്ന് കുറച്ച് വെള്ളം പറ്റ വറ്റിയത് കൊണ്ടാണ് ഞാൻ കുറച്ച് ഇതായിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഇങ്ങനെ ചാടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ 2-3 മണിക്കൂർ കൊണ്ട് അത് നിറയുള്ളൂ. പിന്നെ ഈ കുളത്തിൽ നമ്മൾ ഗോൾഡ് ഫിഷിനെ മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് മാറ്റിയിടാനുള്ള കാരണം ഇത് പാറ്റാനായിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്നുണ്ടോ, ആ കളറുള്ളത് പാറ്റാനായി. അപ്പോൾ ഈ മെയിലും ഫീമെയിലും ആയിട്ട് ഞാനിതിലിട്ടിട്ടുണ്ട്. അപ്പോൾ പാറ്റി കുട്ടികളുണ്ടാവുമെന്ന ഒരു പരീക്ഷണമാണ്. ഇത് വേറെ എന്തൊക്കെ പ്രൊസീജിയർ എന്താണെന്ന് അറിയില്ല. പക്ഷെ അത് മാറ്റിയിട്ടിട്ടുണ്ട്. ഒരു പക്ഷേ അത് പാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ആ രണ്ടും പിടിച്ചിട്ട് നമ്മൾ വലിയ കുളത്തേക്ക് മാറ്റും. ഈ രണ്ട് മീനിനെയാണ് ഇപ്പോൾ ഇതിലിട്ടിട്ടുള്ളത്. ഈ ചെറിയ കുട്ടികളിങ്ങനെ ഒന്നായിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. നിറയെ ഇതിൽ കുട്ടികൾ ഈ ഗോൾഡ് ഫിഷ് അത്ര പെട്ടെന്ന് നമുക്ക് ബ്രീഡ് ചെയ്യിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ എയറേഷനൊക്കെ കൊടുത്ത് ഈ ചണ്ടികളൊക്കെ അതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ഇതിന്മേലാണ് ഇവർ മുട്ട ഇടുക. അപ്പോൾ അതൊരു പരീക്ഷണമാണ്. എന്നാൽ എത്ര ദിവസം നിൽക്കേണ്ടി വരുമെന്നും അറിയില്ല. ഏതായാലും ഇട്ടിട്ട് ഇപ്പോൾ ഒരു 4 ദിവസമായി മാറ്റി ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ പൂക്കളെ കുറിച്ചിട്ടാണല്ലോ എന്ന് പറയാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മളിത് ഒരു ട്രിപ്പ് പൂ കഴിഞ്ഞിട്ട് വീണ്ടും ഇതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്തിട്ട് വീണ്ടും ഇതിന്മേൽ നിറയെ മൊട്ടുകൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കോഴിച്ചീര ഉണ്ട്. കോഴിച്ചീര നല്ല പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. നിറയെ പൂവാണ്, നല്ല ഭംഗിയുള്ള പൂക്കളാണ് കോഴിച്ചീര. ഇത് നമ്മൾ പൂവിൻ്റെ ഭാരം കൊണ്ട് ഇത് വീഴാതെ ശ്രദ്ധിക്കേണ്ട, അതാണ് നമുക്കൊരു വെല്ലുവിളിയായിട്ടുള്ളത്. ഇത് നമ്മൾ നല്ല കയറ് കൊടുത്തിട്ട് നല്ല കുറ്റികളൊക്കെ അടിച്ച് കഴിയുമ്പോൾ കെട്ടിയെങ്കിൽ ഇത് നല്ല പൂക്കൾ മറിഞ്ഞ് വീഴാതെ ഉണ്ടാവുള്ളൂ.
പിന്നെ ഇവിടെ പോപ്പിൻസ് ചെടിയുണ്ട്, തെച്ചി പൂക്കളുണ്ട് കേട്ടോ. അവിടെ തെച്ചി, ഇവിടെ ഈ ഭാഗത്തൊക്കെ തെച്ചിയാണ്. എല്ലാം പൂവിടാറായിട്ടുള്ളൂ, അങ്ങനെ പൂവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. പിന്നെ ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് ഇട്ടിരുന്നു കേട്ടോ, ഈ അഡീനിയം ചെടീൻ്റെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഈ അഡീനിയം ചെടിയിലുള്ളത് കേട്ടോ. കൊല കൊലയായിട്ട് നല്ല പൂക്കൾ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ വിത്ത് നട്ടും കമ്പ് നട്ടും നമുക്ക് തൈകളുണ്ടാക്കാം കേട്ടോ. ഇതിന്മേലും ഈ മൊട്ട് വന്നിട്ടുണ്ട്, പൂ വിരിഞ്ഞിട്ടില്ല. ഒരു 2 ദിവസം കൊണ്ട് ഇതിന്മേലും പൂവാകുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഈ അടീനിയത്തുമ്മലും കളർ നല്ല പൂവ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നല്ല പൂത്തിരി കത്തിയ മാതിരിയാണ് ഇതിന് ഇങ്ങനെ ഈ പൂവുണ്ടായിട്ടുണ്ടെങ്കിൽ. അവിടെ കണ്ടോ അഡീനിയം, ഇവിടെ എല്ലാ അടീനിയത്തിലും പൂവുണ്ട്. ഇതൊരു കളർ ചേഞ്ചാണ് കേട്ടോ, റെഡ് കളറ് കൂടിയൊരു വെള്ള ഷെയ്ഡുണ്ട് ഇതിന്. പിന്നെ ഇത് തനി റെഡ് കളറാണ്, അത് പൂവായിട്ടില്ല, വിരിയണുള്ളൂ. അവിടെയൊക്കെ പല പൂക്കളുണ്ട്. ബിഗോണിയോടെ നമ്മൾ സിറ്റ് ഔട്ടിൽ കയറ്റി വെച്ചാണ്. ചട്ടി ഒരു ഇൻഡോർ ചട്ടി അതിൻ്റെ അടിയിൽ ഇറക്കി കൊടുക്കണം. അത് ചെയ്തിട്ടില്ല, അത് ചെയ്യണം. ചട്ടികളവിടെ ഉണ്ട്. ഇവിടെയൊക്കെ പൂവ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഈ ഇല നല്ല ഭംഗിയാണ് കേട്ടോ അത്. പിന്നെ അടുത്ത് പറയാനുള്ളത് കേട്ടോ ഓർക്കിഡ്. ഓർക്കിഡ് നല്ല ഭംഗിയായിട്ട് എല്ലാത്തിന്മേലും പൂവുണ്ടായിട്ടുണ്ട്. എല്ലാ ഓർക്കിഡ്മേലും പൂവുണ്ട്. അധികം ഏകദേശം എല്ലാം ഒരേ കളറാണ്. ഇതിന്മേൽ വേറൊരു മഞ്ഞ ഒരിതുണ്ടാവുന്നുണ്ട് ഇവിടെ. ഇത് മഞ്ഞ കളറാണ് കേട്ടോ. പൂവ് വിരിഞ്ഞ് വരണുള്ളത്. ഒന്നുകൂടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് നല്ല മഞ്ഞ കളറാവും. നല്ല ഭംഗിയുള്ള പൂവാണിത്. പിന്നെ ഇത് കണ്ടോ, ടർട്ടിൽ വൈനാണിത്. നല്ല ഭംഗിയായിട്ടുണ്ടാവുന്നത്. ഏത് കാലാവസ്ഥയിലും ഉണ്ടാകുന്നൊരു പുല്ലാണിത്. ഇവിടെയൊക്കെ ഓർക്കിഡ് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന്മേൽ മൊട്ട് വരുന്നുണ്ട്. അതായത് കണ്ടോ, ഇവിടെ എല്ലാ ഓർക്കിഡും. ഇത് നമ്മളിപ്പോൾ പറിച്ച് നമ്മൾ പിരിച്ച് റീപോർട്ട് ചെയ്ത് വെച്ചതുകൊണ്ടാണിത് ഇപ്പോൾ ചെറിയ ചെറിയ കൊലയുള്ള, ഇത് വലിയ കൊലയുള്ള പൂക്കളാണ് ഉണ്ടാകുക കേട്ടോ.
നല്ല കളറ്. ഇത് വേറൊരു വയലറ്റ് കളറാണ്, നല്ല കടും വയലറ്റ് കളറാണ്. അതുപോലെ തന്നെ ഇതൊരു വലിയ കളറില്ല, ഇത് രണ്ട് സൈസാണ്. ഇത് വേറൊരു കളറാണ്. ഇതിനൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ. പക്ഷേ ഇത് നമുക്ക് നല്ല വയലറ്റ് കളറായിട്ടാണ് ഇതിനുണ്ടാവുന്നത്. ഈ ഓർക്കിഡിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ദിവസം ഈ പൂക്കൾ നിൽക്കും കേട്ടോ. ഒരു 4 മാസമൊക്കെ ഇത് ഇതേമാതിരി അങ്ങനെ നിൽക്കും. അതാണ് ഈ ഓർക്കിഡ് എല്ലാവരും ഓർക്കിഡ് ഇഷ്ടപ്പെടാനുള്ള കാരണം. പൂക്കളുണ്ടായി ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കൊഴിഞ്ഞ് പോകുന്നില്ല. ഇവിടെയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഓർക്കിഡ് നല്ല കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ സ്വന്തം വീട്ടിൽ അലങ്കാരത്തിനായിട്ട് ഇത് നിർത്താനുള്ള കാരണം ഇത് ഇങ്ങനെ കേട് വരാതെ നിൽക്കും. ഇത് നമ്മൾ നട്ട് മുറിച്ചിട്ട് നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിൽ ഇങ്ങനെ ഇതിൻ്റെ തണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ മാസങ്ങളോളം ഇരിക്കും കേട്ടോ. പിന്നെ ഇത് എക്സ്പോർട്ട് ചെയ്യാൻ ഒക്കെ പറ്റിയൊരു ചെടിയാണ്. ഇത് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ഇത് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ കയ്യിലിത് കസ്റ്റമറിൻ്റെ കയ്യിൽ എത്തോളം ഇതൊരു കേടുമില്ലാതെ അങ്ങനെ നിൽക്കും. അതും ഒരു പ്രത്യേകതയാണ് ഈ ചെടി ഇത്ര എക്സ്പെൻസീവ് ആകാൻ കാരണം. ഭയങ്കര വിലയാണ് കേട്ടോ ഇതിന്. ഈ ഒരു ചെടിക്ക് തന്നെ 400-450 രൂപ ചെറിയ തൈകളുടെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനത്തേനൊക്കെ 400-450 റുപ്യ, ഇതൊക്കെ 800-900 റുപ്യൊക്കെ വരുന്ന 1000-ൻ്റെ താഴെ ആയിട്ട് കിട്ടുന്ന ചെടികളാണിത്. ഇതൊക്കെ അല്ല, നമ്മൾ നഴ്സറിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർ 800 ഒക്കെയാണ് ഇതിന് പറയണത്. ഇതൊക്കെ നമ്മളിവിടെ വീട്ടിൽ തന്നെ നമ്മൾ തൈകൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മൾ കുറഞ്ഞ ചെടിയൊരു 4 കളറ് ചെടി വാങ്ങിയിട്ട് അതിന്മേൽ നമ്മൾ തൈകൾ ഉണ്ടാക്കിയതാണിത്. ഇതൊരു പെട്ടെന്ന് വളരുന്ന ഒരു ചെടിയല്ല. ഇതെങ്ങനെ നമ്മളിത് വളരുന്ന മാസങ്ങളോളം നിന്നാലും ഒന്നും ഒരു ചെറിയൊരു വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളൊരു ഇത് ഇങ്ങനത്തെ പെട്ടെന്ന് പിന്നെ നശിച്ചു പോകുന്നു. പക്ഷേ അത് നശിച്ചു പോകണതല്ല. ഇനിയിപ്പോൾ അതിൻ്റെ തണ്ട് അടിഭാഗം ഉണങ്ങിയിട്ടുണ്ടെങ്കിലും മുകളിൽ പൂവുണ്ടാവും കേട്ടോ. അതിനൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ അത് ഇവിടെ നശിച്ചു പോയിട്ടുണ്ട്. ഇത് ഇവിടെ അത് പറ്റ ചീഞ്ഞതുണ്ടില്ലേ, ഇത് ഉണങ്ങി. പക്ഷേ അതിന്മേൽ ഒരു പൂ കൊല ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിഭാഗം നശിച്ചു എന്ന് കരുതിയിട്ട് നമ്മൾ കളയേണ്ടതൊക്കെ അങ്ങനെ നിർത്തിയതാണ്. ഇനി ഇതിവിടെ ഇതിന് പുതിയ മൊട്ട് വരും. അപ്പോൾ എന്നിട്ട് അതിന്മേന്ന് വേറെ ഇറങ്ങിയിട്ട് പുതിയ തൈ നമുക്ക് കിട്ടും. അത് ഞാൻ ഇവിടെ കാണിച്ചു തരാം.
ഇതുണ്ടോ, നമ്മൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് പറ്റിയ പാൾട്ടാണ്. എന്തോ ഒരു പ്രശ്നം കൊണ്ട് അത് പിടിച്ചില്ല. പക്ഷേ അതിന്റെ മുകളിലൊരു തൈ ഉണ്ടാകുന്നുണ്ട്. ഇത് അടിഭാഗമൊക്കെ പറ്റ ഉണങ്ങിപ്പോയിട്ടോ. ഇപ്പോൾ കണ്ടോ, ഇതിന് പുതിയ വേര് വന്നിട്ട് ഒരു തൈ അവിടെ ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയായാലും ഓർക്കിഡ് നമുക്ക് നഷ്ടം എങ്ങനെയായാലും വരില്ല കേട്ടോ. ഇത് സൂം ചെയ്തിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അത് കണ്ടോ, ചെറിയ ഇതിപ്പോൾ തണ്ട് ഫുള്ളായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിൻ്റെ തണ്ട് പറ്റ ഉണങ്ങി നശിച്ചു പോയതാണ്. ഇതൊക്കെ അങ്ങനെ തന്നെ, ഇത് ഒക്കെ നശിച്ച് ഇത് പറ്റ പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിൽ ഒരു തൈ നമുക്ക് കിട്ടി. അപ്പോൾ ഇത് നശിച്ചു എന്ന് കരുതിയിട്ട് ആരും കളയണ്ട. ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ അടിയിൽ നിന്ന് പുതിയ തൈകളിങ്ങനെ വരും. നമ്മളിത് റീപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പഴയ ഷൂട്ടുകളൊക്കെ നമ്മളിങ്ങനെ ചട്ടിയിൽ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിൽ നിന്നൊക്കെ പൂക്കൾ വരും. പൂക്കൾ നമുക്ക് തൈകളൊക്കെ കിട്ടും. ഇപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഒന്നിനും പറ്റില്ല എന്ന് കരുതിയിട്ട് നമ്മൾ ഒഴിവാക്കിയതാണ്. പണ്ട് അടിയിൽ നിന്ന് ഇത് ഒരു തൈ വരുന്നുണ്ടോ. അതുപോലെ തന്നെ എല്ലാ ചെടിയും ഇതൊന്നും നശിച്ചു പോവില്ല. നമ്മളത് നശിച്ചു പോയി എന്ന് കരുതിയിട്ട് നമ്മൾ കളയേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് വെറും ഇലകളൊന്നുമില്ല, അതിന്മേൽ പൂവ് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ. അപ്പോൾ ഇതും കണ്ടോ, ഇത് പറ്റ നശിച്ച ഒരു തണ്ടാണിത്. അതിന്മേൽ ഒരു വേര് വന്നിട്ടുണ്ട്. പക്ഷേ അത് തയ്യായിട്ടുണ്ടെങ്കിൽ ഭാഗ്യമുണ്ടായിരുന്നു. നമുക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ട് അത് ഒരു പൂവായിട്ടാണ് വന്നത്. പിന്നെ കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഇത് പറ്റ നമ്മൾ പോയി നേരുതിയ ഒരു ചെടിയാണ്. വേണ്ട, അതിൻ്റെ മുകളിലൊരു തൈ ഉണ്ടാണ്. ഇത് നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ കട്ട് ചെയ്ത് നമുക്ക് വേറെ ചട്ടിക്ക് നട്ടിട്ടുണ്ടെങ്കിൽ അതൊരു ചെടിയാകും. അപ്പോൾ വേറെ ഇതിൽ വേറെ തൈകളുണ്ടാവും. തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ നമ്മളിങ്ങനെ ഇത് നിരീക്ഷിച്ചു കൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഓരോന്ന് തൈ ഉണ്ടാകുമ്പോൾ അത് പെട്ടെന്ന് അത് മാറ്റി കൊടുക്കുക, വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കുക, വീണ്ടും അതിന്മേൽ ചെടികളുണ്ടാവും. പക്ഷേ അതിൻ്റെ മുറിഭാഗത്ത് നമ്മൾ ഈ സാഫ് പറഞ്ഞ ഒരു പൗഡറുണ്ട്, കുമിൾനാശിനിയാണ് കേട്ടോ. അതോ ട്രൈക്കോഡ്രാമേ സൂഡോമോണസൊക്കെ തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പറ്റ ചീഞ്ഞു പോകും. പിന്നെ ഇവിടെ ബിഗോണിയ ചെടിയുണ്ട്. ഇവിടെ ഇതേമാതിരി പൂവ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേരറിയില്ലെങ്കിലും ഇത് നല്ല ഭംഗിയുള്ള പൂവ്. അപ്പുറത്ത് ഒരു ചെടിയുണ്ട്, അതിന്മേലും പൂവ് നല്ലോണ്ട്. ഇത് ബട്ടർഫ്ലൈ ആണ് കേട്ടോ. അതിന്മേലും പൂവ് വരും. ചെറിയ പൂക്കളാണ്, പക്ഷെ അതിൻ്റെ ഇലയാണ് ഭംഗി. പിന്നെ ഭാഗത്ത് ഇത് മാസമാറി എന്ന് പറയും പണ്ട്. അപ്പം അതിൻ്റെ പുതിയ പേരെന്താണെന്ന് അറിയില്ല, ശാസ്ത്രനാമം അറിയില്ല. ഇതൊരു പുല്ല് ചെടിയാണെങ്കിൽ അതിന്മേൽ പൂക്കളുണ്ടാകും കേട്ടോ, പല പലതായിട്ട് പൂക്കളുണ്ട്. ഇതുണ്ടോ, അപ്പോൾ ഭംഗിയൊന്നുമില്ല. ഒരു ചെറിയൊരു നമ്മൾ കടുകിൻ്റെ ജീരകത്തിൻ്റെ ഒക്കെ പൂക്കൾ കായകളൊക്കെ വരുന്ന മാതിരിയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അവിടെ പൂച്ചെടികളുണ്ട്, മഞ്ഞുണ്ട്, പല കളറുള്ള പൂച്ചെടികളുണ്ട്. ഇതിനൊരു കേട് വന്നാണ്ട്, പുഴുക്കേടാന്ന് തോന്നുന്നു. അതിൻ്റെ ഇലകളൊക്കെ പുഴുക്കൾ തിന്ന് അതിൻ്റെ മൊട്ടൊക്കെ തിന്ന്. ഈ ഭാഗത്ത് അതിന്മേൽ ചെറിയൊരു വേറൊരു പൂ ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ പൂവ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കുറേ ആയിട്ട് ഇപ്പോൾ അടുത്ത് ഒരു പ്രാവശ്യം പൂ ഇട്ടിരുന്നു എന്ന് പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതിന് ഇപ്പോൾ നിറച്ച് പൂവുണ്ടാവണുണ്ട്. ഈ ഭാഗത്തൊക്കെ പൂവുണ്ടാകുന്നുണ്ട്. ഒക്കെ ചട്ടികളിങ്ങനെ നിരനിരായിട്ട് വെച്ച് കണ്ടോ, ഇങ്ങനെ നിരനിരായിട്ട് വെച്ചിട്ട് കുറച്ച് വിട്ട് വിട്ടാണ് വെച്ചിട്ടുണ്ട്. ആ വളർച്ചൻ്റെ ഒരു ഘട്ടം നമ്മൾ ശരിക്ക് കെയർ ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ കുറച്ച് വിട്ടായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ നല്ല നല്ല ഇത് ഒരുപാട് ദിവസം നിൽക്കണ പൂവാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു മാസത്തിലേറായി ഓരോ പൂവ് ഇങ്ങനെ ചാടണുണ്ട്. വേറെ വേറെ കൊല കൊലായിട്ട് ഇതിന്മേൽ പൂക്കളുണ്ട്. നല്ല ഭംഗിയുള്ള ബിഗോണിയ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. പിന്നെ ഇത് പൂച്ചെടി അല്ല, തെച്ചിയാണ് കേട്ടോ. തെറ്റി തെച്ചി എന്നൊക്കെ പറയും. ഇതിന്മേൽ നമ്മൾ ഒരു ട്രിപ്പ് പൂ കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പോൾ ഇത് നിറച്ച് പൂക്കൾ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ നമ്മളിങ്ങനെ ഇനി ഇതിങ്ങനെ ഉണ്ടാകുന്നതിനനുസരിച്ച് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിന്മേൽ പൂക്കൾ ഇത് കായ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് നമ്മളിതിൻ്റെ കായ എടുത്ത് നട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വേറൊരു പൂവായി വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പോളിനേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിഫറൻസ് കളറുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു ചെടിക്കുള്ള പ്രത്യേകത, നമ്മൾ ഈ ചെറിയ കമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പം തന്നെ അതിന് പൂവോടെയാണ് ആ ചെടി വളരുക കേട്ടോ. അത് ഞാനൊരു അപ്പുറത്ത് ഞാൻ നട്ടിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബ് കുറവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഉപകാരമായിക്കാരം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.